സിനിമയും കുടുംബജീവിതവും ഒരുപോലെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അഭിനേത്രിയാണ് ഉർവശി. 55 വയസ്സുകാരിയായ താരം ഇപ്പോഴും മനോഹരമായ കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കഥാപാത്രമായി സ്ക്രീനിൽ ജീവിക്കാൻ കഴിയുന്നുവെന്ന ചോദ്യം തന്നെയാണ് ഇപ്പോഴും ഉർവശിയുടെ പ്രകടനം കാണുമ്പോൾ ആരാധകരുടെ മനസ്സിൽ വരുന്ന ചോദ്യം. ഉള്ളൊഴുക്ക്, ഹെർ തുടങ്ങിയ സിനിമകളിലെല്ലാം ഒട്ടും മാറ്റുകുറയ്ക്കാത്ത പ്രകടനമാണ് പ്രേക്ഷകർ കണ്ടത്. ചെന്നൈയിലാണ് ഉർവശി കുടുംബസമേതം വർഷങ്ങളായി താമസം. സോഷ്യൽ മീഡിയ പേജ് ആരംഭിച്ച ശേഷം വിശേഷങ്ങളെല്ലാം ഉർവശി ഉടനടി ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. മൂത്ത മകൾ തേജാലക്ഷ്മിക്കും ആരാധകരുണ്ട്. മോഡലിംഗും റീലുമായി തേജയും സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ്. മനോജും ഉർവശിയും വേർപിരിഞ്ഞപ്പോൾ മകളുടെ ചുമതല മനോജ് ചോദിച്ചു വാങ്ങി. അച്ഛന്റെ സംരക്ഷണത്തിലാണ് കുഞ്ഞാറ്റ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന തേജാലക്ഷ്മി വളർന്നതും. ചെറുപ്പത്തിൽ കിട്ടാതെ പോയ അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഇപ്പോൾ തേജയ്ക്ക് ആവോളം ലഭിക്കുന്നുണ്ട്. അമ്മയ്ക്കും അച്ഛനൊപ്പം മാറി മാറി തേജയുടെ താമസം. രണ്ടാം വിവാഹത്തിൽ ഇഷാൻ എന്നൊരു മകൻ കൂടി ഉർവശിക്കുണ്ട്. കുഞ്ഞിനന്ന് പേരിട്ടതെല്ലാം തേജാലക്ഷ്മിയാണ്. ഇപ്പോഴിതാ മകളെക്കുറിച്ച് ഉർവശി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മകളും മകനും തമ്മിൽ നല്ല സ്നേഹവും ഐക്യവുമാണെന്ന്, താനാണ് അവരെക്കാൾ ചെറുതെന്നുമാണ് ഉർവശി നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. പിള്ളേർ എന്നെക്കാട്ടിലും മൂത്തവരാണ്. ഞാൻ ഇങ്ങനെ തന്നെ പെരുമാറും. മോന്റെ ഭാഷയിൽ ഞാൻ സംസാരിക്കും. ടാക്സ് അടയ്ക്കുന്നത് മുതൽ ഒരു കാര്യവും ചിന്തിക്കേണ്ടതില്ലല്ലോ. പണ്ട് മുതൽ എനിക്ക് അവരുടെ ലോകത്ത് ഇരിക്കാനാണ് ഇഷ്ടം. വീട്ടിൽ ഞാൻ കൊച്ചായിരുന്നു. അതുകൊണ്ട് കൊച്ചാകാൻ എനിക്ക് വളരെ എളുപ്പമാണ്. അവർ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഞാനും കഴിക്കും. ഒരുപാട് ചോക്ലേറ്റ് ഒരുപാട് കിട്ടും. വലുതായി എന്നത് തേജയുടെ വിചാരമാണ്. എന്റെ മുന്നിൽ വയസ്സുകൊണ്ട് വലുതാകാൻ ആരെയും ഞാൻ സമ്മതിക്കില്ല. മകളിൽ ഏറ്റവും വാശിയുള്ളത് തേജയ്ക്കാണ്. അവൾ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു, കൊഞ്ചിക്കുമായിരുന്നു. അതെല്ലാം കൊണ്ടാണ് മോൻ ഒട്ടും പുറകിലല്ല. അവൾ പറഞ്ഞാൽ മോൻ കേൾക്കും, മോൻ പറഞ്ഞാൽ തേജയും കേൾക്കും. അവർ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷനാണ്. അതൊരു വലിയ ധൈര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിട്ടും പ്രസവിച്ചത്. എല്ലാവരും ഒന്നിനെ പ്രസവിച്ച് വെച്ചിരിക്കുകയാണ്. നീയെങ്കിലും ഇനിയും പ്രസവിക്കണം. നമ്മൾ ഇല്ലാതാകുന്ന കാലത്ത് അവൾക്ക് കൂട്ടായി ആരെങ്കിലുമൊക്കെ വേണം. ഒരുപാട് പ്രസവിക്കണമെന്ന് മാത്രമേ ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടുള്ളൂ. എല്ലാം നോർമൽ ഡെലിവറി ആയിരിക്കണമെന്ന് തീരുമാനമുണ്ടായിരുന്നു. തേജ വന്നാൽ മോൻ വാശി കുറയുമെന്നാണ് ഉർവശി പറഞ്ഞത്. അമ്മയുടെ വഴിയെ സിനിമയിലേക്ക് അരങ്ങേറാനുള്ള തയ്യാറെടുപ്പിലാണ് തേജ ലക്ഷ്മി. മനോജ് മകളുടെ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന പിതാവാണ്. നിന്നെപ്പോലൊരു മകളെ ദൈവം എനിക്ക് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്റെ സുന്ദരിയായ മകൾക്ക് ജന്മദിനാശംസകൾ എന്നാണ് അടുത്തിടെ മകൾ പിറന്നാൾ ആശംസിച്ച് ഉർവശി കുറിച്ചത്. ഭർത്താവ് ശിവപ്രസാദ് തിരക്കഥയും സംഭാഷണവും എഴുതിയ സംവിധാനം ചെയ്ത എൽ ജഗദമ്മ 7ാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന ചിത്രത്തിന്റെ തിരക്കുകളിലാണിപ്പോൾ ഉർവശി. ടൈറ്റിൽ കഥാപാത്രമായി ജഗദമ്മയെ അവതരിപ്പിക്കുന്നത് ഉർവശി തന്നെയാണ്.